Irimbiliyam panchayat പരിധിയിൽ നിന്നും പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും പഞ്ചായത്ത് അനുമോദിച്ചു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ആ കാലഘട്ടത്തെ അതിജീവിക്കുക എന്നതാണ് നമുക്ക് നിർവഹിക്കാൻ. അത് നിർവഹിക്കാൻ നമുക്ക് വ്യക്തിപരമായി കഴിയും. ഏറ്റവും നന്നായി പഠിക്കണം. പഠിക്കണമെങ്കിൽ മത്സരത്തിൽ ജയിക്കണം. മത്സരത്തിൽ ജയിക്കണമെങ്കിൽ അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ നമുക്കൊരു ഇച്ഛാശക്തി വേണം, നമുക്കൊരു തോന്നൽ വേണം, നമുക്കൊരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ എന്ത് പ്രശ്നങ്ങളായാണെങ്കിലും അതിനെ നേരിടും, അതിനെ അതിജീവിക്കുമെന്ന തോന്നൽ നമുക്കുണ്ടാകണം. അതിനൊക്കെയുള്ള ആരോഗ്യമുണ്ടാകണം. ആരോഗ്യമില്ലെങ്കിൽ ഇതൊന്നും കഴിയില്ല. അപ്പൊ ആ ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ ജീവിത രീതികളിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരെ പോലെ അല്ലെങ്കിൽ ആ രൂപത്തിലൂടെയുള്ള ജീവിതം നയിക്കണം. നമുക്ക് കാണുന്ന പിന്നെന്താണ് എന്താണ് ബങ്ക് ഫുഡും ജങ്ക് ഫുഡും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും ലഹരിയും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോയാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയില്ല.
ഇരിമ്പിളിയം പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് അധ്യക്ഷനായി.
അതൊരു പ്രോത്സാഹനം എന്ന നിലക്കാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വരാറുള്ളത്. അതിനൊപ്പം തന്നെ പല വർഷങ്ങളായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ രണ്ട് ഹൈസ്കൂളുകൾ, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇരിമ്പിളിയും അതുപോലെ തന്നെ M E S H S S ഇരിമ്പിളിയും, ഈ രണ്ട് സ്കൂളും ഈ വർഷവും നൂറ് ശതമാനം എസ് എൽ സി വിജയ ശതമാനം നേടാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം, ജില്ലയിൽ തന്നെ ഏകദേശം നാല് കുട്ടികൾക്കാണ് പ്ലസ് ടുവിന് ഫുള്ള് ഫുൾ മാർക്ക് നേടാൻ സാധിക്കുകയുണ്ടായത്. വെണ്ടല്ലൂര് M E S higher secondary സ്കൂളിൽ ജസീൽ എന്ന കുട്ടി ഇവിടെ എത്തിയിട്ടില്ല. അവനെ വിളിച്ചിരുന്നു, രക്ഷിതാവിനെ വരാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. ഏതായി കഴിഞ്ഞാലും ഇത് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിക്കൊണ്ടാണ് കുട്ടി വിജയിക്കുകയുണ്ടായത്. നമ്മൾ പലപ്പോഴും പത്ര മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്കും നേടിയ മുഹമ്മദ് ജസീൽ, പത്താം ക്ലാസ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ Irimbiliyam government higher secondary school, M E S higher secondary school എന്നീ സ്ഥാപനങ്ങളെയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ, പഞ്ചായത്ത് വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, വിദ്യാഭ്യാസ standing committee chairman N Muhammad, ക്ഷേമകാര്യ chairperson Khadija, block member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ, കെ മുഹമ്മദ് അലി, ബാലചന്ദ്രൻ, കെ റംല സത്താർ, സുഭദ്ര രാജേഷ്, നജിമുദ്ദീൻ, ഹാജറ, വിനു പുല്ലാനൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
For more details, contact nine eight four seven zero two five nine two five.